ജില്ലാ കലോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
വേദി രണ്ടിൽ മിമിക്രി മത്സരമാണ് ആധീനമായി നടത്തപ്പെടുക. മിമിക്രി മത്സരത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സരാർത്ഥികൾ വേദി ഒന്നിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മിമിക്രി മത്സരത്തിന് ശേഷം ജൂനിയർ സീനിയർ വിഭാഗം മോണാക്ട് മത്സരങ്ങൾ, ഫാൻസി ഡ്രസ്, കഥാപ്രസംഗം, പ്രസംഗം, മലയാളം കവിതാ പാരായണം, വയലിൻ, തബല, ഫ്ലൂട്ട് ഈ മത്സരങ്ങളായിരിക്കും വേദി രണ്ടിൽ ഇന്ന് നടത്തപ്പെടുക. വേദി രണ്ടിലെ മത്സരാർത്ഥികൾ സമയബന്ധിതമായി വേദിയിൽ എത്തിച്ചേരുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജൂനിയർ വിഭാഗം നാടോടി നൃത്ത മത്സരം ഈ വേദിയിൽ പൂർണ്ണമാവുന്നു. അടുത്തതായി സീനിയർ വിഭാഗം നാടോടി നൃത്ത മത്സരമായിരിക്കും വേദിയിൽ നടത്തപ്പെടുക. വിധികർത്താക്കളെ പരിചയപ്പെടുത്തട്ടെ. ഗണേഷ് നന്മണ്ട ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ശാസ്ത്രീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന അധ്യാപകൻ. പ്രശസ്തരായ നിരവധി ഗുരുക്കന്മാരുടെ കീഴിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളം കലാമേഖലയിൽ പ്രവർത്തിക്കുകയും നൃത്തം അഭ്യസിപ്പിക്കുകയും ചെയ്തിട്ടുള്ള അധ്യാപകൻ. കലൈ കാവേരി കോളേജിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിഗ്രി നേടുകയും പ്രാചീൻ കലാകേന്ദ്രയിൽ നിന്നും കുച്ചിപ്പുടിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കുകയും ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭരതനാട്യത്തിൽ ബിരുദം കരസ്ഥമാക്കുകയും ചെയ്ത അധ്യാപകൻ. പതിനഞ്ച് വർഷത്തോളമായി കേരള നടനം അഭ്യസിപ്പിക്കുകയും പ്രോഗ്രാം അവതരിപ്പിക്കുകയും ചെയ്തു വരുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നിവയും അഭ്യസിപ്പിക്കുന്നുണ്ട്. സ്വന്തമായി നൃത്തശ്രീ കലാക്ഷേത്രം എന്ന സ്ഥാപനം നടത്തിവരുന്ന ഗണേഷ് നന്മണ്ട അവറുകളെ ഈ കലോത്സവ നഗരിയിലേക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ശ്രീദേവി വി കെ കോഴിക്കോട് അഞ്ചു വയസ്സു മുതൽ ഗുരുകുല സമ്പ്രദായത്തിൽ നൃത്തം പഠിച്ചു വരുന്നു. പ്രാചീന കലാകേന്ദ്ര ഛത്തീസ്ഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. കലാമണ്ഡലം സബ് സെന്ററിൽ നിന്നും മോഹിനിയാട്ടം ഡിപ്ലോമ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഹൈദരാബാദ് രമാദേവി ടീച്ചറുടെ കീഴിൽ കുച്ചിപ്പുടി അഭ്യസിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ വിജയിയാണ്. സ്കൂൾ തലത്തിലും കുടുംബശ്രീ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ബിസോൺ കലോത്സവത്തിലും നിരവധി തവണ.